നല്ലേപ്പിള്ളിയിലും തത്തമംഗലത്തും വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. സംഘപരിവാറിനെ പഴിചാരിയുള്ള മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി ബിജെപി. ബിജെപി ചിറ്റൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തത്തമംഗലം ഗോകുലം ബേക്കറിക്ക് മുന്നിൽ നിന്ന് ബി ജെ പിയുടെ പ്രകടനം ആരംഭിച്ചു. പള്ളിമുക്ക് വരെയാണ് പ്രകടനം നടന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാറിനെതിരെ മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടയാണ് ഇത്തരം സംഭവങ്ങളെന്ന് സംശയിക്കുന്നതായി എ കെ ഓമനക്കുട്ടൻ പറഞ്ഞു.
അവിടെയുള്ള പ്രധാന അധ്യാപകനും ഇവരുമായി നല്ല രീതിയിൽ സംസാരിച്ചിട്ടാണ് പിരിഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ എത്തിയ പി ടി എ പ്രസിഡന്റ്, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുൻ മെമ്പർ, സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള മുരളി, ആ മുരളിയും അവിടെയുള്ള ഇടതുപക്ഷ സംഘടനകളുടെ നേതാക്കന്മാരും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസും മറ്റുള്ള സംഭവങ്ങൾ നടന്നത്. ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടി ആ വിദ്യാലയത്തിലേക്ക് പോയ ആ സംഭവത്തെ ന്യായീകരിക്കുന്നില്ല, അത് ശരിയാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന, ആ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം നടത്തണം, അത് അന്വേഷണം നടത്തണം. മറ്റൊരു സംഭവം, കഴിഞ്ഞ ദിവസം തത്തമംഗലം വിദ്യാലയത്തിനകത്ത് ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചിരുന്ന പുൽക്കൂടുകൾ തകർത്തെറിയപ്പെട്ടിരിക്കുന്നു. ഇത് കാണുവാൻ വേണ്ടി ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ അവിടെ ഒത്തുകൂടി, പോലീസ് ഉദ്യോഗസ്ഥന്മാരെത്തി. അതിനോടൊപ്പം നമ്മുടെ എല്ലാം മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടിയും അവിടെ എത്തി. അവിടെയുള്ള പ്രധാന അധ്യാപകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ആരാണ് എന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ശ്രീമാൻ കൃഷ്ണൻകുട്ടിക്ക് ഒരു സംശയമില്ല. അവർ പറഞ്ഞു, ഇത് സംഘപരിവാർ പ്രസ്ഥാനം തന്നെയാണ് ചെയ്തത് എന്ന്. ഞങ്ങൾ സംശയിക്കുകയാണ്. തീർച്ചയായും യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി കൃഷ്ണൻകുട്ടി ബോധപൂർവം സൃഷ്ടിച്ച ഒരു നരേറ്റീവാണ് സംഘപരിവാർ സംഘടനകളാണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എ ദണ്ഡപാണി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, സംസ്ഥാന സമിതി അംഗം എം ബാലകൃഷ്ണൻ, കൊഴിഞ്ഞാമ്പാറ മണ്ഡലം പ്രസിഡന്റ് കെ ശ്രീകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി എ കെ മോഹൻദാസ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഷിനു, മണ്ഡലം ട്രഷറർ പി ജഗദീഷ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.